ഹായ്, ഹലോ, എൻ്റെ പേര് ഹാഷിം. VR creative എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് റിലീസ് ചെയ്ത ഒരു തെലുങ്ക് മൂവിയുടെ റിവ്യൂ അല്ല, എനിക്ക് പേഴ്സണൽ ഒരുപാട് ഇഷ്ടമായ മൂവിയാണ്. അത് കാണാത്തവർക്കായി ഞാനൊരു അവസരമൊരുക്കുകയാണ്. മൂവിയുടെ പേരാണ് padi padi leche manasu. ഈ മൂവി ഇപ്പോൾ ആമ ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. തെലുങ്ക് വേർഷനാണ്. വേറൊരു ലാംഗ്വേജിലേക്ക് റീമേക്ക് ചെയ്ത് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഇത്, ഡബ് ചെയ്ത് വന്നിട്ടില്ല. മൂവിയിൽ അഭിനയിച്ചിരിക്കുന്നത് Sharwanand, Sai Pallavi, പ്രിയാരാമൻ, പ്രിയദർശിനി, കല്യാണി നടരാജൻ, മുരളി ശർമ്മ, സമ്പത്ത് രാജ് എന്നിവരാണ്. ഇതൊരു റൊമാൻറ്റിക് മൂവിയാണ്. ഇതിൻ്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഹനു രാഘവപ്പടി, സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് Jayakrishna Gummadi, music and score ചെയ്തിരിക്കുന്നത് ബി ജി എം ചെയ്തിരിക്കുന്നത് വിശാൽ ചന്ദ്രശേഖർ, എഡിറ്റിംഗ് ശ്രീകർ പ്രസാദ്. ഈ മൂവി ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ മൂവി റിലീസ് ചെയ്തിരിക്കുന്നത് twenty first December two thousand eighteen ആണ്. ഞാൻ മൂവി കാണുന്നത് ട്വൻറ്റി സെക്കൻഡ് ഡിസംബറിന് Saturday night eleven twenty five P M shock ഷാർജയിലാണ് കാണുന്നത്. ഷാർജ നോ സിനിമാസ് എന്നാണ് മൂവി കണ്ടത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ എക്സ്പീരിയൻസ് സോങ്സാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയി തോന്നിയത്. രക്ഷയിലായിരുന്നു. ഈ മൂവി ഡയറക്റ്റ് പേരൊന്നും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലർക്ക് മനസ്സിലാവും, ഈ cinema കാണുന്ന ആളുകൾക്ക്, അല്ല ചില ഓൾറെഡി സിനിമയെ സ്നേഹിക്കുന്ന ആളുകൾക്ക്. ഈ മൂവി ഡയറക്ടർ രണ്ട് വർഷം മുമ്പ് ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു, സീതാരാമം എന്ന മൂവി. എല്ലാവർക്കും അറിയാം, ദുൽഖർ സൽമാൻ നായകൻ നായകനെ പക്ഷേ മൂവിയായിരുന്നു. അതിൻ്റെ ഡയറക്ടറാണ് ഈ മൂവി ഈ മൂവി ചെയ്തിരിക്കുന്നത്. ഞാൻ പുള്ളിയുടെ ഓൾമോസ്റ്റ് എല്ലാ മൂവീസും കണ്ടിട്ടുണ്ട് തെലുങ്കിൽ. ഫസ്റ്റായിട്ട് കാണുന്ന മൂവി അണ്ടാല രാക്ഷസ് എന്ന് പറഞ്ഞ മൂവിയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ ഡി വി ഡി പ്ലെയറിലാണ് മൂവി കണ്ടത്. ആ മൂവി കാണാനുള്ള മെയിൻ റീസൺ അക്കാലത്ത് അതിൻ്റെ പ്രൊഡ്യൂസർ. അതുകൊണ്ടാണ് ഞാൻ ഞാൻ എല്ലാ മൂവി കാണുമ്പോൾ ക്രൂ ക്രൂ മെമ്പേഴ്സ് നോക്കാറുണ്ട്, അതിലെ മ്യൂസിക് ഡയറക്ടറായാലും ടെക്നീഷ്യനായാലും നോക്കാറുണ്ട്. ഈ മൂവീൻ്റെ ആ മൂവി അണ്ടാ രാക്ഷസ മൂവി ഞാൻ കാണാനുള്ള മെയിൻ റീസൺ എസ് എസ് രാജമൗലിയാണ് അതിൻ്റെ ആ മൂവിയുടെ പ്രൊഡ്യൂസർ. അതായത് ഈച്ച എന്ന് പറഞ്ഞ മൂവി, സോറി ഈക്ക, തെലുങ്കിൽ ഈക്ക എന്നാണ്, മലയാളത്തിൽ ഈച്ച എന്ന് പറഞ്ഞ മൂവിക്ക് ശേഷം രാജമൗലി പ്രൊഡ്യൂസ് ചെയ്ത മൂവിയാണ്. നല്ല മൂവിയായിരുന്നു. ലാവണ്യ ആയിരുന്നു നല്ല ഹീറോ ആയിട്ട് അഭിനയിച്ചത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള മൂവിയാണ്. നല്ല സോങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ മൂവിയിലേക്ക് വരാം. ഇതിൽ സൂര്യയുടെയും വൈശാലിയുടെയും പ്രണയമാണ് ഈ മൂവിയിൽ പറയുന്നത്. മൂവിയിൽ എടുത്തു പറയേണ്ടത് ടെക്നിക്കൽ സൈഡ് ഒരു രക്ഷയില്ലായിരുന്നു. നല്ലോണം വർക്ക് പണിയെടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി അതിൻ്റെ കളർ ഗ്രേഡിങ്, അതിൻ്റെ വിഷ്വൽസ്, ഫ്രെയിംസ്, ഒയ്യോ ഒരു രക്ഷയില്ല. അത് ആ തിയേറ്ററിൽ വലിയ സ്ക്രീനിൽ ആ മൂവി കാണ ആ സീൻസ് കാണുമ്പോഴുള്ളൊരു വൈബ് വേറെ ആയിരുന്നു എനിക്ക്. ഞാൻ ഈ മൂവിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കാണുന്നത് രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് ഫിഫ വേൾഡ് കപ്പിന് സമയത്താണ് മൂവിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടത്. എനിക്ക് അന്ന് ഞാൻ മൂവി കാണണമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ അന്ന് നല്ല രസമുള്ള ഫസ്റ്റ് പോസ്റ്റർ ആയിരുന്നു. നമ്മൾ ചില ആളുകൾ പറയാറുണ്ടല്ലോ, അപ്പോൾ ചില മൂവിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ അതുപോലെ ഫസ്റ്റ് ടീസറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ പ്രൊമോ ഇത് വന്നിട്ടുണ്ടെങ്കിലൊക്കെ കാണാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെയാണ് എനിക്ക് ആ മൂവി ഫസ്റ്റ് അതിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ Sai Pallavi യും Sharwanand ഒരു റൺ ചെയ്യുന്നൊരു പോസ്റ്റർ ആയിരുന്നു. അതിൻ്റെ ഫോട്ടോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ നല്ല രസമായിരുന്നു കാണാൻ തന്നെ. അപ്പം അന്ന് ഞാൻ തീരുമാനിച്ച മൂവി കാണണം എന്നുള്ളത്. പക്ഷേ ഒരുപാട് ഡിലേ ആയി. എനിക്കിപ്പോഴും ഞാൻ വിചാരിച്ച ആ കാലത്ത് ദീപാവലിക്ക് മൂവി റിലീസ് ചെയ്യുന്നതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ സെപ്റ്റംബറിൽ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിലാണ് ആ മൂവിയുടെ കറക്റ്റ് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നത് വന്നത് ഡിസംബർ ട്വൻറ്റി ഫസ്റ്റിനാണ് മൂവി റിലീസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനത് ട്വൻറ്റി സെക്കൻഡിൽ പോയി കണ്ടു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആക്ച്വലി അതിനു മുമ്പ് ആ മൂവി ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു പ്രൊമോ ആയിട്ട് അതിൻ്റെ സോങ്സ് ഒരു ഫസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ സോങ്സും എനിക്ക് അതിലെല്ലാ സോങ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എസ്പെഷ്യലി ഈ മൂവിയുടെ പേര് വെച്ചിട്ടുള്ളൊരു സോങ് ഉണ്ട്. എല്ലാ സോ ആ സോങ്സും ആ വിഷ്വൽസും അയ്യോ വേറെ വൈബായിരുന്നു ആ തിയേറ്ററിലൊക്കെ കാണുമ്പോഴുള്ള. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് Sai Pallavi ആൻഡ് Sharwanand കോമ്പിനേഷനാണ്. വേറെ ലെവലായിരുന്നു. ആക്ച്വലി റൊമാൻറ്റിക്സ്, അതായത് ഇമോഷണൽ സീനായാലും കോമഡി ആയാലും ഒക്കെ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പെർഫോമൻസ്. പിന്നെ Sai Pallavi യെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് Sai Pallavi ഒരുപാട് ഇഷ്ടമുള്ള ആക്ട്രസാണ്. എസ്പെഷ്യലി Sai Pallavi ൻ്റെ ഏറ്റവും വലിയൊരു എന്ന് പറയുന്നത് പുള്ളിക്കാരി പുള്ളിക്കാരി ഒരു മൂവിയിൽ പുള്ളിക്കാരി തന്നെ സ്വയം ഡബ് ചെയ്തിട്ടാണ് പുള്ളിക്കാരി പെർഫോം ചെയ്യാറ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഓൾമോസ്റ്റ് ഒട്ടുമിക്ക നായകന്മാരിപ്പം ഇപ്പം ഇപ്പം മലയാളത്തിലുള്ള നായകന്മാർ ഇപ്പോൾ തെലുങ്കിലുള്ള ആളുകളുണ്ടാവും, അവർ തെലുങ്കെന്നും അതർ ലാംഗ്വേജിൽ പോകുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവരൊന്നും സ്വന്തമായിട്ട് അവർ ഡബ് ചെയ്യില്ല. അവർ ഷൂട്ട് ചെയ്യുമ്പോൾ അവർ അഭിനയിക്കുന്നല്ലാതെ അവർ പോകുന്നല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ അവർ ചെയ്യാറില്ല. പക്ഷേ Sai Pallavi എന്ന ആക്ട്രസിന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് വെച്ചാൽ പുള്ളിക്കാരിയുടെ ഫസ്റ്റ് തെലുങ്ക് മൂവി ഞാൻ കണ്ടിട്ടുണ്ട്, തിയേറ്ററിൽ തന്നെ പോയി കണ്ടതാണ്, ഫിദ എന്ന് പറഞ്ഞ മൂവി. ആ മൂവിയിൽ പുള്ളിക്കാരി തന്നെ ഡബ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആ ഈ ഡബ് ചെയ്യുന്ന video യും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ആ സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ആ മൂവി റിലീസ് ചെയ്തത്. അതിൻ്റെ ഒരു മാസം മുമ്പ് അവർ അതിൻ്റെ ഒരു അപ്ലോഡ് ഉണ്ടായിരുന്നു, Sai Pallavi ആ മൂവിക്ക് വേണ്ടി ഡബ് ചെയ്യുന്നത്. അതായത് തെലുങ്ക് കാണാതെ പഠിച്ചിട്ട് ആ സീൻ ബൈ സീൻ ഇങ്ങനെ ഡയറക്ടറും ഇതിലിരിക്കുകയാണ്, എന്താ പറയുക, ഈ സ്റ്റുഡിയോയിലിരിക്കുകയാണ് ആ പുള്ളിക്കാരൻ ഡബ് ചെയ്യുന്ന കാര്യങ്ങൾ. ഇതിലെ പോലെ തന്നെ ഇതിൽ നല്ല രസമുള്ള ഡബ്ബിംഗ് ആയിരുന്നു. Sai Pallavi ഡബ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ Sai Pallavi ആക്ടേഴ്സിനെ. പക്ഷേ പുള്ളിക്കാരി എൻ്റെ ഒരു വോയിസ് മോഡുലേഷൻ ഉണ്ടല്ലോ, നല്ല രസമായിട്ടുണ്ടായിരുന്നു ഇതിൽ. എസ്പെഷ്യലി ഇവർ തമ്മിലുള്ള സൂര്യയും വൈശാലിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻസൊക്കെ നല്ല രസമായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് കുറച്ചിരിക്കാൻ കുറച്ചുണ്ട്, അതുപോലെ കുറച്ച് മോശം സംഭവങ്ങളുണ്ട്, ടച്ച് ചെയ്ത സംഭവങ്ങളുണ്ട്. നല്ല രസമുള്ള പെർഫോമൻസ് ആയിരുന്നു. പിന്നെ അതിൽ എടുത്തു പറയുന്നതിൻ്റെ സിനിമാറ്റോഗ്രാഫിയാണ് ജയകൃഷ്ണ കുമ്മാടി. പുള്ളിക്കാരൻ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. എക്സ്പെഷ്യലി ഓരോ എനിക്ക് ഇതിൽ സോങ്സിന് വേണ്ടിയിട്ട് എനിക്ക് അത്യാവശ്യം പുള്ളിക്കാരൻ അത്യാവശ്യം വർക്ക് ചെയ്യണമെങ്കിൽ തോന്നുന്നത്. ഓരോ ഫ്രെയിംസ്, ഓരോ കട്ട് shorts, അതുപോലെ എല്ലാ എ ടു സെഡ്, ഞാനിപ്പോൾ ഓൾമോസ്റ്റ് പറയുന്നില്ല, ഓൾ എ ടു സെഡ് ഒരു രക്ഷയില്ലായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സോങ് അതിലെ കല്ലോണം എന്ന് പറഞ്ഞ സോങ് ഉണ്ട്, നല്ല രസമുള്ള സോങ്ങായിരുന്നു. അതുപോലെ അവർ തമ്മിലുള്ള ഇത് കാണിക്കുന്ന സീന് Sai Pallavi കൊണ്ടുള്ള സോങ്സ് നിൽക്കുന്നുണ്ട്, കിട്ടുമായിരുന്നു. ഞാൻ മൂവിയുടെ റിവ്യൂവിലേക്കൊന്നും കടക്കുന്നില്ല, ജസ്റ്റ് എനിക്ക് ഈ മൂവി ഇഷ്ടപ്പെടാനുള്ള മെയിൻ റീസണാണ് പറയുന്നത്. അതിൻ്റെ സ്റ്റോറി ഞാൻ ജസ്റ്റ് അത് നറേറ്റ് ചെയ്ത് തരാം. സ്റ്റോറി എന്ന് പറയുന്നത് സൂര്യ എന്ന് പറഞ്ഞ നായകൻ, സോറി ക്യാരക്ടർ, Sharwanand ചെയ്ത ക്യാരക്ടർ, അവന് നേപ്പാളിലെ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും അവനിങ്ങനെ നേപ്പാളിലൊരു ഇതിൽ ഇരിക്കുമ്പം അവിടെ കള്ളൻ വരും. ആ സമയത്ത് ആ സമയത്ത് കള്ളൻ വരുമ്പം അവൻ്റെ ബാഗ് നട്ടുപിടിച്ച് പോകുന്നതാണ്. അപ്പോൾ അവനെ കള്ളനെ ചേസ് ചെയ്തിട്ട് പിടിക്കാൻ വേണ്ടി പോകുന്നു, അവനക്ക് കിട്ടില്ല. അപ്പോൾ ഒരു കല്ലെടുത്ത് അവനെ എറിയുമ്പോൾ നേരെ ഒരു പോലീസ് ജീപ്പ് ഉണ്ട്. അപ്പോൾ പോലീസ് തന്നെ അപ്പോൾ എസ് ഐയുടെ തലക്ക് കേട്ടു ഈ കല്ല് കേട്ടു, കള്ളനെ കിട്ടില്ല. അങ്ങനെ ആ സമയത്ത് നേരെ എസ് ഐ ഇപ്പോൾ പോലീസിനെ താഴെ തട്ടി. അപ്പോൾ നേരെ ഇവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ അവിടുന്ന് എസ് ഐ ചോദിക്കും, താൻ എന്തിനാ ഇവിടെ വന്ന്, എന്താ താനെ കല്ലെടുത്ത് എറിഞ്ഞു ചോദിക്കും. അപ്പോൾ അവൻ പറയും, ഞാൻ സാറിനെ കല്ലെടുത്ത് എറിഞ്ഞല്ല, കാര്യങ്ങൾ പറയും. അപ്പോൾ അതിനുശേഷം അവൻ പറയും, ഞാൻ എൻ്റെ കാമുകനെ കാണാൻ വന്നതെന്ന് പറയും. അപ്പോൾ എസ് ഐ ഈ റൊമാ ഈ love lovestory പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയും, തൻ്റെ കഥ പറ പറയും. അങ്ങനെ അവന് കഥ പറയുന്നതാണ്. അവളെ വൈശാലിനെ കണ്ടുമുട്ടുന്ന കാര്യങ്ങളൊക്കെ, കൊൽക്കത്ത വൈശാലിനെ കണ്ടുമുട്ടുന്ന കാര്യങ്ങളൊക്കെ അവൻ പറയും ഇങ്ങനെ. അപ്പോൾ അത് അത് വെച്ചിട്ടാണ് കഥ പോകുന്നത്. അപ്പം ഞാൻ കഥ ഞാൻ പറഞ്ഞു കഥയിലെ കട്ട് കേൾക്കുന്നില്ല. അവർ തമ്മിൽ നോർമൽ നമ്മളൊരു ക്ലീശ സ്റ്റോറിയാണ്, പക്ഷേ നല്ല രസമായിട്ട് തന്നെ അതിൻ്റെ സ്ക്രീൻ പ്ലേ നല്ല രസമായിട്ടുണ്ടായിരുന്നു പറഞ്ഞ പറഞ്ഞത് പറഞ്ഞിരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പടത്തിൻ്റെ ഇഷ്ടപ്പെട്ടത്, ഈ മൂവിയുടെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം ഇവന് ഒരു വൺ ഇയറിന് ശേഷം അവളവൻ വീണ്ടും മീറ്റ് ചെയ്യാൻ വേണ്ടി അവന് ഈ നേപ്പാളിലേക്ക് വരാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇവർ അവിടെ നിന്ന് ഇൻ്റർവെല്ല്, അപ്പോൾ അവിടെ നിന്ന് ഒരു മീറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോണ സമയത്ത് അവിടെ ഭൂകമ്പം നടക്കും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ നേപ്പാളിൽ ഭൂകമ്പം നടന്നു. അപ്പോൾ ആ സംഭവം വരും. അപ്പോൾ അതിനുശേഷം പിന്നെ അവനവളെ വീണ്ടും കണ്ടുമുട്ടും. കണ്ടുമുട്ടുമ്പം അവളെ മെമ്മറി പോയിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം പിന്നെ അവർ തമ്മിലുള്ളൊരു സാധനം കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഇത് വരുന്നത്. പിന്നെ ഈ സൂര്യ എന്ന് പറഞ്ഞ ക്യാരക്ടർ, Sharwanand ചെയ്ത ക്യാരക്ടറിൻ്റെ അവൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ Sai Pallavi ചെയ്ത ക്യാരക്ടർ ഉണ്ടായിരുന്നു. പിന്നെ അവൾ അവളെ ഫ്രണ്ടായിട്ട് ഭയങ്കര അവർ നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ അവർ കുറച്ച് ഫ്രണ്ട്സായിട്ട് അഭിനയിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ് ഒരു രക്ഷയില്ല, എല്ലാവരും നല്ല കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. എസ്പെഷ്യലി അതിൻ്റെ എഡിറ്റിംഗ് എടുത്ത് പറയേണ്ടതാണ്. ശ്രീകർ പ്രസാദാണ് എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം ശ്രീകർ പ്രസാദ് എന്ന് പറഞ്ഞാലും പുള്ളി മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ യോധയുടെ അതുപോലെ നിർണയത്തിൻ്റെ ഒക്കെ എഡിറ്ററാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് റിലീസ് ചെയ്ത ദേവർ എന്ന് പറഞ്ഞ മൂവി എന്നെ കണ്ടോന്ന് വിചാരിക്കുന്നു. എൻ ടി ആറിൻ്റെ തന്നെ, ജൂനിയർ എൻ ടി ആറിൻ്റെ, അതുപോലെ ഇന്ത്യൻ ടു മൂവിയുടെ ഒക്കെ എഡിറ്ററാണ് പുള്ളി. രക്ഷയില്ലാത്ത എഡിറ്റിംഗ് ആണ് അതിൽ. നമ്മളിതിൻ്റെ ആർട്ട് വർക്ക്, ഇങ്ങനെ പുള്ളിക്കാരൻ്റെ പേര് കിട്ടുന്നില്ല, ആർട്ട് വർക്ക് ആർട്ട് വർക്ക് ചെയ്തിട്ട് ആർട്ട് വർക്കും പൊളിയായിട്ടുണ്ടായിരുന്നു. ഓരോ പിന്നെ ഓരോ ക്യാരക്ടർ ഇതിൽ അതിൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കും, ഓരോ ക്യാരക്ടർ പെർഫോം ചെയ്തിരിക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലി എന്താ പറയുക, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ Sharwanand അമ്മയായിട്ട് അഭിനയിക്കുന്ന പ്രിയാരാമനാണ്. പ്രിയാരാമനും Sharwanand തമ്മിലൊരു കോമ്പിനേഷൻ സീനുണ്ട്. എസ്പെഷ്യലി അതിൻ്റെ ഒരു ഇമോഷണൽ സീനൊക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു സീൻസൊക്കെ. അതായത് Sai Pallavi ഇവർ തമ്മിലുള്ള ലവ് സീൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് സീൻസ് ഉണ്ട്. പിന്നെ ഈ ഡയറക്ടറെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി നല്ല കിടിലം എക്സ്പീരിയൻസ് എക്സ്പീരിയൻസാണ് മൂവി എനിക്ക് തന്നിരിക്കുന്നത്. പുള്ളിയുടെ നെക്സ്റ്റ് മൂവി കൂടി വരാനുണ്ട്. നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു ഈ വർഷം ലാസ്റ്റ് അടുത്ത വർഷം ഫസ്റ്റ് ആണ് മൂവി റിലീസ് ചെയ്യാൻ തോന്നുന്നു. അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അനുരാഗപ്പൊടിയുടെ നെക്സ്റ്റ് മൂവിക്ക് വേണ്ടി. അപ്പോൾ padi padi leche manasu ഈ മൂവി കാണാത്തവർ ആമസോൺ പ്രൈമിൽ ഈ മൂവി അവൈലബിൾ ആണ്, നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഡിസ്ലൈക്ക് അടിച്ചോളൂ, അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടോളൂ, നോ പ്രോബ്ലം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.